Akbar Academy of Airline Studies, opposite Town Hall, Tirur.
തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി ജമാൽ മുഹമ്മദ് കോളേജിന്റെ വിശിഷ്ട പൂർവ്വ വിദ്യാർത്ഥി പുരസ്കാരത്തിന് അർഹനായി മലപ്പുറത്തുകാരനായ ഫയർ സ്റ്റേഷൻ ഓഫീസർ. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച പുരസ്കാര ജേതാക്കളിലാണ് മലപ്പുറം കീഴുപറമ്പ് കുനിയിൽ സ്വദേശിയും മുക്കം ഫയർ സ്റ്റേഷൻ ഓഫീസറുമായ എം അബ്ദുൽ ഗഫൂർ ഇടം പിടിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചാണ് കോളേജ് വിശിഷ്ട പൂർവ്വ വിദ്യാർത്ഥി പുരസ്കാരം നൽകുന്നത്. ഈ വർഷത്തെ ഇരുപത് പുരസ്കാര ജേതാക്കളിലാണ് ഗഫൂർ ഇടം പിടിച്ചത്. കോളേജിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും എംഫിലും പൂർത്തിയാക്കി രണ്ടായിരത്തി ഏഴിലാണ് അഗ്നിരക്ഷാ സേനയിൽ പ്രവേശിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ തിരുച്ചിറപ്പള്ളി ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡിൽ സബ് ഇൻസ്പെക്ടറായി ജോലി ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ സ്റ്റേഷൻ ഓഫീസറായി നിയമനം ലഭിച്ച് കേരള അഗ്നിരക്ഷാ സേനയിൽ തിരിച്ചെത്തിയ ഗഫൂർ മികച്ച ഫുട്ബോൾ താരം കൂടിയാണ്. പഠനകാലത്ത് വിവിധ ടൂർണമെന്റുകളിൽ ചാമ്പ്യന്മാരായ കോളേജ് ടീമിൽ അംഗമായിരുന്നു. രണ്ട് പ്രാവശ്യം ദേശീയ ഫയർ സർവീസ് ഫുട്ബോളിൽ ചാമ്പ്യന്മാരായ കേരള ടീമിന്റെ നായകനായിരുന്നു. മികച്ച അത്ലറ്റായും തിളങ്ങിയിട്ടുള്ള അബ്ദുൽ ഗഫൂർ ദേശീയ ഫയർ സർവീസ് അത്ലറ്റ് മീറ്റിലും സംസ്ഥാന മാസ്റ്റേഴ്സ് അത്ലറ്റ് മീറ്റിലുമായി നിരവധി മെഡലുകളും വാരിക്കൂട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അഗ്നിരക്ഷാ സേന ഡയറക്ടർ ജനറലിന്റെ ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാരവും ലഭിച്ചു. കവളപ്പാറ ചൂരൽമലയിലടക്കം നിരവധി ദുരന്ത മേഖലകളിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. സ്വാതന്ത്ര്യദിനത്തിൽ തിരുച്ചിറപ്പള്ളി ജമാൽ മുഹമ്മദ് കോളേജിൽ നടക്കുന്ന ഗ്ലോബൽ അലുമിനി മീറ്റിൽ വെച്ച് പുരസ്കാരം ഏറ്റുവാങ്ങും. Editor live, Malappuram.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.